യെസ്, ജലീൽ പുനലൂർ, താങ്കളുടെ ചോദ്യത്തിനും നേരത്തെ മറുപടി തന്നിരിക്കുന്നു. അതായത് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയില്ല എന്ന് സെൻകുമാർ സാർ പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും ഒരു വനിതാ ജീവനക്കാരി അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ജീവനക്കാരി ഒരുപക്ഷെ കാസർകോട്ടേക്ക് സ്ഥലം മാറ്റും. യെസ്, നമ്മൾ അതാണല്ലോ കാണുന്നത്. നോക്കൂ, ഏപ്രിൽ ഇരുപത്തി മൂന്നിന് സെക്രട്ടേറിയറ്റിലെ വനിതാ ജീവനക്കാരും സെക്രട്ടേറിയറ്റ് സംരക്ഷണ സമിതി അംഗങ്ങളും ജയതിലക് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നത് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകിയിരുന്നു. അപ്പോൾ ആ നിവേദനത്തിൽ പറഞ്ഞ ഒരു ഒരു പരാമർശം, അതായത് കുട്ടികളോട് പോലുള്ള ഈ ഉദ്യോഗസ്ഥൻ്റെ സ്വഭാവ വൈകൃതങ്ങൾ കാരണം സ്വന്തം മക്കളെ വിദേശത്ത് നിർത്തിയാണ് ആദ്യ ഭാര്യ പഠിപ്പിക്കുന്നത് എന്നാണ്. ആദ്യ ഭാര്യ ഇപ്പോഴും കേരള സർവീസിലുള്ള, കേരള കേഡറിലുള്ള ഒരു I A S ഉദ്യോഗസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഉദ്യോഗസ്ഥൻ്റെ ഈ മുൻ ഭാര്യ സെക്രട്ടേറിയറ്റിൽ വെച്ച് ജയതിലക്കിനെതിരെ പരസ്യമായി രംഗത്തെത്തി. അയാൾ തൻ്റെ ജീവിതം നശിപ്പിച്ചു, I A S പദവി തുടരാൻ അയാൾക്ക് ധാർമ്മിക യോഗ്യതയില്ല എന്നൊക്കെ അവർ മറ്റ് ജീവനക്കാരുടെ മുന്നിൽ വെച്ച് പൊട്ടിത്തെറിച്ച് പറഞ്ഞിരുന്നു. വലിയ ചർച്ചയായിരുന്നു അത്. ഇപ്പം മുൻ ഭാര്യയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. അതായിരുന്നു അന്നത്തെ പ്രകോപനത്തിന് കാരണം. അപ്പോൾ നോക്കൂ, ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ സ്വഭാവ ദൂഷ്യമായിട്ടാണ് ഈ ചട്ടങ്ങളിൽ ഇത് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം പരാതിയുടെ അടിസ്ഥാനത്തിലല്ല, ഇത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വൈകൃതങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടെങ്കിലും നടപടി സ്വീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു. അതുപോലും വിനിയോഗിച്ചില്ല എന്നുള്ളതാണ്. ശ്രീ ജലീൽ പുനലൂർ,
ഈ താങ്കളടക്കം ഒരു മൂന്നാല് ആളുകൾക്ക് മറുപടി പറയേണ്ട ബാധ്യത എനിക്കുണ്ട്.
ആ പെട്ടെന്ന് പറയാം. ഓക്കെ.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് നീതിബോധത്തോടുകൂടി ഇടപെടൽ ഒന്ന് കുറച്ചാൽ കൊള്ളാമായിരിക്കുമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
ആ
വിശേഷിച്ച് ഒരു കെട്ട് പിന്നെ തെളിവുകളുടെ കൂമ്പാരവുമായിട്ടൊക്കെ ഇടതുപക്ഷ സർക്കാരിന്റെയും പിണറായി വിജയനെതിരെയൊക്കെ ആഞ്ഞടിക്കാൻ വല്ല മികച്ച വ്യക്തിത്വങ്ങൾ വന്നിരിക്കുന്ന ഒരു ചാനൽ ചർച്ചയാണ്. അനിൽ നമ്പ്യാർജിയോട് എനിക്ക് വലിയ ആദരവുണ്ട്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. സ്ത്രീ സുരക്ഷയുടെ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് നിങ്ങൾ വിളിക്കുമ്പം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നാളിതുവരെ ജീവിതത്തിൽ വിശുദ്ധി കാത്തു സൂക്ഷിച്ച ആളുകളെയെങ്കിലും വിളിക്കണ്ടേ? വീരപ്പനെ കൊണ്ടുവന്നിട്ട് ചന്ദനക്കൊള്ളയ്ക്കെതിരായിട്ട് janamtv ഒരു ചർച്ച നടത്തിയാൽ Janam T V B J പിയുടെ ചാനലായിരിക്കാം, പക്ഷെ ആ ചാനലിനൊരു മഹിമയില്ലേ? അതിന്റെ അവതാരകനൊരു മഹിതമായ മഹിമ പാരമ്പര്യമില്ലേ?
ഇല്ല, ആർക്കാണ് ആ യോഗ്യത ഇല്ലാത്തത്?
ഈ കഴിഞ്ഞ ഈ ഈ വലിയ ഗീർവാണമടിച്ച ഈ ഷാജഹാൻ കഴിഞ്ഞ ഒരു മാസങ്ങൾക്ക് മുമ്പ്, അതോ ഒന്നോ ഒന്നരയോ മാസങ്ങൾക്ക് മുമ്പ് പച്ചയായ ക്രിമിനലിസം നിയമലംഘനം നടത്തിയ ആളാണ്. സൈബർ ആക്ട് പ്രകാരം ജയിലിൽ പോയി കിടക്കേണ്ട ആളാ. ഒരു പാവപ്പെട്ട വീട്ടമ്മയുടെ ഫേക്കായ ഫോട്ടോ എടുത്തുകൊണ്ട് വക്രീകരിച്ചും തെറ്റിദ്ധരിപ്പിച്ചും ഇട്ടിട്ട് മാപ്പ് ഇപ്പൊ ജയിലിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്, ഞാൻ വാർത്ത അറിഞ്ഞിട്ടില്ല. ആ രീതിയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ചുകൊണ്ട് എഫ് I R വന്ന പ്രതിയാക്കപ്പെട്ട ഒരാളാണോ?
അല്ല, ജയി ജയിലിലേക്ക് അയക്കാൻ നിങ്ങളുടെ police വലിയ ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ പക്ഷേ കോടതി കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. കോടതിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി. എന്തുകൊണ്ടാണ് ഷാജഹാന്റെ നെഞ്ചത്തോട്ടേക്ക് ഇടയ്ക്കിടയ്ക്ക് പോലീസ് കയറുന്നതെന്നുള്ളത് അവിടുത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മനസ്സിലായി.
വ്യക്തമായല്ലോ. എങ്കിൽ അതിനൊന്ന് മറുപടി പറയാം. എങ്കിൽ അതിനൊന്ന് മറുപടി പറയാം. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് ബോധ്യമായതുപോലെ അദ്ദേഹം പറഞ്ഞ Kollam M L A M മുകേഷിന്റെ വിഷയത്തിൽ ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിക്കാണ് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്.
പക്ഷെ കുറ്റപത്രം കൊടുത്തല്ലോ, കേരള പോലീസല്ലേ കുറ്റപത്രം കൊടുത്തത്?
കുറ്റപത്രം കേരള പോലീസ് കുറ്റപത്രം കൊടുത്തത് കൊണ്ട് സുപ്രീം കോടതി ഒരാൾക്ക് ജാമ്യം കൊടുത്തു നിർത്തിയിരിക്കുന്നു. കോടതി നടപടികൾ നടക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സർക്കാരിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒരാൾ വന്നിരുന്ന് സംസാരിച്ചാൽ എന്ത് ഇദ്ദേഹം ഇരുപത് പത്ത്
എന്തൊരു എന്തൊരു വിവരക്കേടാണ് സുഹൃത്തെ. അയാൾക്ക് സുപ്രീം കോടതി ജാമ്യം കൊടുത്തിട്ടില്ല.
അതെ.
സുപ്രീം കോടതി ജാമ്യം കൊടുത്തത് സിദ്ദിഖിനാണ്, സിദ്ദിഖിന്.
പത്ത് പിന്നെ ആരാ കൊടുത്തത്? പിന്നെ ആരാ കൊടുത്തത്? ഹൈ ഹൈക്കോടതി ഹൈക്കോടതി തള്ളി സുപ്രീം കോടതി കൊടുത്തു.
ഇത് മിനിമം തലയ്ക്ക് വെളിവ് വേണം ചർച്ചയിൽ പങ്കെടുക്കുമ്പം.
പിന്നെ ഷാജഹാനെ പോലെ കുറെ അവതാരങ്ങൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലം കൊണ്ട് ചാനലിൽ വന്നിരുന്നുണ്ട്, മുതലക്കണ്ണീരൊഴുക്കുന്നുണ്ട്. ഒരു ഈ കഴുത എന്ന് പറയുന്ന സാധനം ഒരു സാധനം കരഞ്ഞു തീർക്കാറുണ്ട്, പേര് ഞാൻ പറയുന്നില്ല. അതിങ്ങനെ കരഞ്ഞ് ജന്മം പാഴാകുമെന്നുള്ളതിനപ്പുറം പിണറായി വിജയൻ ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. അത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, നോക്കൂ, അദ്ദേഹം അദ്ദേഹം ഉന്നയിച്ച ഏ അദ്ദേഹം ഉന്നയിച്ച അദ്ദേഹം ഉന്നയിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ ശ്രീ ഋഷി ശ്രീ അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീ ജലീൽ ജലീ ശ്രീ ജലീൽ പുനലൂർ, ശ്രീ ജലീൽ, അദ്ദേഹം ഉന്നയിച്ച ഏതെങ്കിലും ഒരു കാര്യത്തിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ താങ്കളെ കൊണ്ടായോ?
താങ്കൾ പറഞ്ഞല്ലോ, അദ്ദേഹം ഉന്നയിച്ചതിന്റെ മറുപടി പറയാം, ഒന്ന് പറഞ്ഞുതരാം, കൃത്യമായ മറുപടി പറഞ്ഞുതരാം. അദ്ദേഹം ഒരു മാന്യം മാന്യമായൊരു ചോദ്യം ചോദിക്കട്ടെ. ആ
താങ്കളിങ്ങനെ കാടടച്ച് വെടിവെക്കാതെ.
അദ്ദേഹം ഉന്നയിച്ച അദ്ദേഹം ഉന്നയിച്ച ഒരു കാര്യം വസ്തുതാപരമല്ല. അദ്ദേഹം പറയുന്നത് ആ റിപ്പോർട്ടിലുണ്ട്.
ഏതാണ് വസ്തുതാപരമല്ലാത്തത്?
കെ ബി കെ ബി ഗണേഷ് കുമാറിന്റെ കെ ബി ഗണേഷ് കുമാറിന്റെ പേര് ഇവിടെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് സി ബി ഐ റിപ്പോർട്ടിലുണ്ടെന്ന.
ഏതാണ് വസ്തുതാപരമല്ലാത്തത്? ഏതാണ് വസ്തുതാപരമല്ലാത്തത്?
ഞാൻ വെല്ലുവിളിക്കുന്നു, ബി ജെ പി ആണ് സി ബി ഐ ഭരിക്കുന്നത്, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയാണ്. നട്ടെല്ലും ആർജവത്വം ഉണ്ടെങ്കിൽ കെ ബി ഗണേഷ് കുമാറിനെതിരെ നടപടി എടുത്തൂടെ?
സി ബി ഐ അന്വേഷിച്ച റിപ്പോർട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇവിടെ വന്നിരുന്ന് അതും ഇതും പറഞ്ഞാൽ മതിയോ?
ഈ ഈ പേര് പറയാമെന്ന് എനിക്കറിയില്ല, സരിതാ നായർ ഇപ്പോൾ അതിജീവിതക്ക് കുഴപ്പമൊന്നുമില്ല.
സോളാർ പരാതിക്കാരി എന്ന് പറഞ്ഞാൽ മതി.
ആ
സോളാർ പരാതിക്കാരി സോളാർ പരാതിക്കാരിയുടെ മകൾ മകൾ അത് കെ ബി ഗണേഷ് കുമാറിൽ ഉണ്ടായതാണ് എന്ന് സി ബി ഐയുടെ റിപ്പോർട്ടിലുണ്ട്.
ആ ആ ആ ആ ഉണ്ട്.
ശ്രീ ജലീൽ പുനലൂർ, ഈ ചർച്ച ഈ ചർച്ച കഴിഞ്ഞ ഉടൻ ഞാൻ ആ റിപ്പോർട്ട് അങ്ങോട്ട് അയച്ചു തരാം. താങ്കൾ ഇങ്ങനെ വെല്ലുവിളിക്കാതെ.
സി ബി ഐയുടെ ഒരു റിപ്പോർട്ട് അല്ല, ഞാൻ താങ്കളെയും വെല്ലുവിളിക്കാം.
സി ബി ഐയുടെ റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടെന്നേ.
ഒരു റിപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ ഇപ്പൊ കോടതി എന്ത് നടപടി സ്വീകരിച്ചു?
സി ബി ഐ അന്വേഷിച്ചല്ലോ ഇതിനെക്കുറിച്ച്.
അല്ല, ഷാജഹാനോ അനിൽ നമ്പ്യാറിനെയോ കൂടി പറഞ്ഞാൽ
നടപടി സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, സി ബി ഐയുടെ ഫൈൻഡിങ് ആണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷന്റെ ഫൈൻഡിങ് ആണത്.
അല്ല നടക്കട്ടെ.
ഗണേശന്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഫൈൻഡിങ്ങിൽ എന്തെങ്കിലും ഉണ്ടെന്ന് റിപ്പോർട്ട് റിപ്പോർട്ടിൽ ഉള്ളതിന്റെ പേരിൽ ഒരാൾക്കെതിരായിട്ട് ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നത് കോടതി നിർദ്ദേശമുണ്ട്. അപ്പൊ ആരുടെയെങ്കിലും പേരങ്ങ് ഉപയോഗിക്കുക. ഞാൻ ഞാൻ പറയുക, ഷാജഹാന്റെ പേര് മകൾ വന്നിട്ടുണ്ട് ഇവിടെ.
എന്ത് എങ്ങനെ പറഞ്ഞ് താങ്കളെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല.
ഈ കാര്യങ്ങൾ കാര്യങ്ങൾ ധരിക്കുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്തവരെ നമുക്ക് തിരുത്താൻ സാധിക്കും.
ഞാൻ താങ്കൾക്ക് അയച്ചു തരാന്നേ, താങ്കൾക്ക് അയച്ചു തരാന്നേ. മാത്രമല്ല മാത്ര അതല്ല, ഇപ്പോൾ ഇപ്പോൾ ഇത് ആ സോളാർ പരാതിക്കാരെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്തിനാ വെറുതെ.
അല്ല, അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആരുടെ ഉൽപ്പന്നമായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങൾ ബോധ്യപ്പെട്ടതാണ്. ഷാജഹാൻ കൃത്യമായി പറഞ്ഞു, വരുന്ന മെയ് മാസത്തിൽ ജനം ഇതിന് ഇതിന് മറുപടി കൊടുക്കുമെന്ന്. ഷാജഹാൻ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാ. ചരിത്രത്തിൽ ആദ്യമായിട്ട് പിണറായി വിജയൻ രണ്ടാം ഊഴം വന്നതിന്റെ ഒരു കാരണം ഈ ഷാജഹാനെ പോലെയും ജയശങ്കറിനെ പോലെയും കുറെ ആളുകള് ക്രമവിരുദ്ധമായിട്ട് വന്ന് ചാനൽ ഫ്ലോറുകളിൽ ഇരുന്നു കൊണ്ട് അബദ്ധജടിലമായ കാര്യങ്ങൾ വക്രീകരിച്ചുകൊണ്ട് പറഞ്ഞത് കൊണ്ട് ജനം തിരിച്ചറിഞ്ഞതാ.
ആ ആ
ഇല്ലായിരുന്നു തുടർ ഭരണം.
അബദ്ധജടിലെന്ന് പറയും പറയുമ്പോൾ അത് എങ്ങനെ അബദ്ധജടിലമാകുന്നു എന്ന് പ്രൂവ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടി താങ്കൾക്കുണ്ട്.
പിന്നെ അദ്ദേഹം സ്ത്രീ സുരക്ഷയുടെ കാര്യം പറഞ്ഞു, സ്ത്രീ പീഡനത്തിന്റെ കാര്യം പറഞ്ഞു,
താങ്കളിങ്ങനെ ഉപരിപ്ലവമായിട്ട് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. വെറും സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് നടത്തുന്നത്. താങ്കൾ തെളിയിക്ക്.
അല്ല സത്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും
ഷാജഹാൻ ഷാജഹാൻ എന്താണ് അബദ്ധജടിലമായി പറഞ്ഞത്? പ്രത്യേകിച്ച് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
ഷാജഹാൻ പറഞ്ഞത് മുഴുവൻ അബദ്ധജടിലമാണ്.
ഈ ആ ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇടതുപക്ഷത്തിന്റെ രക്തം ദാഹിക്കുക, അത് നിഷ്പക്ഷ നിഷ്പക്ഷ നിഷ്പക്ഷമായി
താങ്കളത് തെളിയിക്കണം, എന്താണ് അബദ്ധജടിലം എന്ന് തെളിയിക്കണം. താ താ താങ്കളുടെ കയ്യിൽ അതിനുള്ള രേഖകളൊന്നുമില്ല. അബദ്ധജടിലമാണെന്ന് പറഞ്ഞു പോയാൽ പോരാ, താങ്കൾ തെളിയിക്കണം.
അദ്ദേഹം മുകേഷിന്റെ പറയുന്നു, ഗണേഷിന്റെ പറയും.
നോക്കൂ നോക്കൂ ഡോക്ടർ ഡോക്ടർ ജയതിലക്, ഞാൻ ഒരിക്കൽ കൂടി താങ്കളോട് ചോദിക്കുകയാണ്, ഇത്രയേറെ പരാതികൾ ലഭിച്ചിട്ടും, അതായത് രേഖകൾ അടക്കം സമർപ്പിച്ചിട്ടും മുഖ്യമന്ത്രി ഇപ്പോഴും എന്തുകൊണ്ട് അടയിരിക്കുന്നു?
ആ
എന്തുകൊണ്ട് അടയിരിക്കുന്നു? നേരത്തെ ഷാജഹാൻ ചോദിച്ചത് പി ടി കുഞ്ഞു മുഹമ്മദിന് എതിരെയുള്ള പരാതിയും പോക്കറ്റിലിട്ട് നടക്കുകയായിരുന്നു. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്നെ ബലാത്സംഗത്തെക്കുറിച്ച് അദ്ദേഹം ഇന്ന് ഘോരഘോരം പ്രസംഗിച്ചത് മാധ്യമങ്ങളോട്. ഇപ്പം നോക്കൂ, ഈ സ്വന്തം അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെയാണ് ചീഫ് സെക്രട്ടറി ഇരിക്കുന്നത്.
രാഹുൽ മാ
ആ ഓഫീസിലാണ് ഇതൊക്കെ നടക്കുന്നത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞല്ലോ, അനക്സ് വണ്ണിൽ, സെക്രട്ടേറിയറ്റ് അനക്സ് വണ്ണിൽ ഒരു ഓഫീസ് ലോഡ്ജ് പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അവിടുത്തെ ജീവനക്കാരാണ് സാർ പറയുന്നത്. ഞങ്ങളൊന്നും അല്ല പരാതിപ്പെടുന്നത്.
അല്ല
അപ്പം അത് ആ പരാതി ആ പരാതിയിൽ കഴമ്പില്ലെങ്കിൽ കഴമ്പില്ലെങ്കിൽ അന്വേഷിച്ചത് തള്ളേണ്ടതല്ലേ?
അല്ല ജനം ടി വിയുടെ ഫ്ലോറിൽ ഷാജഹാൻ പറഞ്ഞത് കൊണ്ടും
അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? എനിക്ക് പോയി അന്വേഷിക്കാൻ പറ്റുമോ? ഇങ്ങനെ ജീവനക്കാർ, അവിടെ ജോലി നോക്കുന്ന ജീവനക്കാർ, പ്രത്യേകിച്ച് വനിതാ ജീവനക്കാരികൾ, ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അടിവരയിട്ട് പറയുകയാണ്, ഒരു വനിതാ പി എ അവർ കൂട്ടിക്കൊടുപ്പാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ്. എന്നിട്ട് അവർക്കെതിരെ നടപടിയില്ല, ജയതിലകിനെതിരെ നടപടിയില്ല. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ എന്നിട്ട് ഒരു ഭാഗത്ത് പറയുന്നു സ്ത്രീ സുരക്ഷയാണ്, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷ കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇത്, ഭരണകൂടമാണ് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്നുണ്ട്.
അതിന് അല്ല അതിന്
അങ്ങനെയാണെങ്കിൽ നടപടി ആദ്യം എടുക്കേണ്ടത് ഇയാൾക്കെതിരെയല്ലേ? ഇയാൾക്കെതിരെയല്ലേ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്?
അല്ല ഒരു മറുപടി പറയാൻ അനുവദിക്കൂ. അല്ല
ആരോപണങ്ങളെല്ലാം വസ്തുതകൾ നിരത്തിയല്ലേ പരാതി കൊടുത്തത്?
അല്ല താങ്കൾ പറഞ്ഞു കേട്ടിട്ട് മുൻ ഡി ജി പി അടക്കം ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് നിയമം അറിയാം, ആള് ബി ജെ പി ആണെങ്കിൽ നിയമം അറിയാവുന്ന ഒരു മുൻ ഡി ജി പിയാ. മുഖ്യമന്ത്രിക്ക് ഞാനടക്കം പത്തിരുപത്തഞ്ചോളം പരാതികൾ വ്യത്യസ്ത വിഷയങ്ങളിൽ കൊടുത്തതാ.
ഡോക്ടർ സെൻകുമാർ പരാതി ഡോക്ടർ ഡോക്ടർ ആ ഡോക്ടർ സെൻകുമാർ ചിരിക്കുന്നൊന്നുമില്ല, താങ്കളുടെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടാവും.
ഞാനൊന്ന് പറഞ്ഞോട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു പരാതി കിട്ടിയാൽ
യെസ്,
ഒരു പരാതി ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയാൽ അത് അന്വേഷിക്കുന്നത് മുഖ്യമന്ത്രിയല്ല, അത് അദ്ദേഹത്തിന് കൃത്യമായി ബോധ്യമുണ്ട്.
മുഖ്യമന്ത്രിയല്ല. ആ മുഖ്യ അല്ല ആ ആ പരാതിയുടെ ആ പരാതിയുടെ ഗുരുതര സ്വഭാവം വെച്ച് നോക്കൂ നോക്കൂ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയല്ലോ.
അത് സ്വാഭാവികമായിട്ടും ഡി ജി ഡി ജി പിക്ക് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്യും. ഡി ജി പി അത് അന്വേഷിക്കില്ല.
പരാതി നൽകിയപ്പോൾ ക്രൈംബ്രാഞ്ച് മേധാവിയെയാണ് അദ്ദേഹം ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ആ പരാതി അങ്ങ് കൊടുത്തത്. അതുപോലെ എന്താ ജയതിലകിനെതിരെ നടപടിയെടുക്കാത്തത്?
ശരി,
ജയതിലകിനെതിരെ പരാതി വന്നിട്ട് എന്തുകൊണ്ട് കന്റോൺമെന്റ് പോലീസിലെങ്കിലും വിളിച്ചു കൊടുക്കണ്ടേ? ആ എസ് ഐയെ ഇങ്ങോട്ട് വിളിപ്പിച്ചാൽ പോരെ?
കഴമ്പുള്ള ഏതൊരു പരാതിയും കൃത്യമായി നടപടി സ്വീകരിക്കുന്ന ഒരു സർക്കാരാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളത്തിന്റെ അഭിമാനമെന്ന് നമ്മളൊക്കെ കരുതിയ ദിലീപ് സിനിമാ നടൻ മാസങ്ങൾ ജയിലിൽ കിടന്നത്.
ശരി ശരി ശരി, മനസ്സിലായി. ആ
ജയതിലകല്ല, ഏത് തിലകനായാലും ക്രമവിരുദ്ധമായും ചട്ടവിരുദ്ധമായും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി നടപടി സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഉണ്ടെങ്കിൽ എന്നല്ല, പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അയാൾ അസാൻമാർഗികമായ പ്രവൃത്തികളിലാണ് ഇപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നത്.
അല്ല
അത് ഒരസുഖമാണ് ശ്രീ ജലീൽ, അസുഖമാണ്.
എന്ന ആരോപണമാണ്
അത് ചികിത്സിച്ച് ഭേദമാക്കിയേ പറ്റൂ.
എന്ന് ബി ജെ പിയുടെയും ജനം ടി വിയുടെയും ഷാജഹാന്റെയും ആരോപണമാണ്.
ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്താലും അദ്ദേഹത്തെ ഇനി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചാലും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ പരിപാടികളുമായിട്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക.